ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Vadakkanchery പുഴയുടെ ആറ്റത്ര മുട്ടിക്കൽ ചിറയിൽ ബണ്ട് നിർമ്മാണം ആരംഭിച്ചു. കർഷകർ പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ച് പാലത്തിനും ചീർപ്പുകളോടും ചേർത്ത് അടുക്കി വെച്ചാണ് ബണ്ട് നിർമ്മാണം. മുട്ടിക്കൽ ചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കുവാൻ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ ആയില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്.
ആറ്റത്ര, മുട്ടിക്കൽ, കോട്ടപ്പുറം പ്രദേശങ്ങളിലെ കാർഷിക ജലസേചനത്തിനായി വെള്ളം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബണ്ട് നിർമ്മാണം. ആറ്റത്ര മുട്ടിക്കൽ ചിറ പാലത്തിനോട് ചേർന്ന് മരത്തിന്റെ ചീർപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ചീർപ്പുകൾക്കിടയിലെ കനത്ത ചോർച്ച മൂലം വെള്ളം സംഭരിച്ചു നിർത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതേ തുടർന്നാണ് കർഷകർ മുൻകൈയെടുത്ത് പ്ലാസ്റ്റിക് ചാക്കുകളിൽ മണ്ണ് നിറച്ച് പാലത്തിനും ചീർപ്പുകളോടും ചേർന്ന് അടുക്കി വെച്ച് ബണ്ട് നിർമ്മിക്കുന്നത്. ശോച്യാവസ്ഥയിലായ മുട്ടിക്കൽ ചിറ പാലം പുനർനിർമ്മിച്ച് ഇവിടെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വാഴാനി പുഴ സംരക്ഷണത്തിന്റെ ഭാഗമായി മുട്ടിക്കൽ ചിറയിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് സ്ഥാപിക്കാൻ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും തുടർ നടപടികളുമൊന്നുമുണ്ടായില്ല. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയും പുഴ നവീകരണം നടത്തുന്നതിന്റെ ഭാഗമായി പുഴയിലെ മണ്ണ് കോരിയെടുത്ത് ആഴം കൂട്ടി വെള്ളപ്പൊക്കം ഇല്ലാതിരിക്കുവാനുള്ള നടപടികൾ നടക്കുമ്പോഴാണ് വാഴാനിപ്പുഴയുടെ പല ഭാഗങ്ങളിലായി ചിറ കെട്ടുന്നത് പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി പ്ലാസ്റ്റിക് ചാക്കുകളിലും മണ്ണ് നിറച്ചും ബണ്ട് നിർമ്മിക്കുന്നത്. വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ചിറ വലിച്ച് ചാക്കുകളും മണ്ണും കൂടി ഒഴുക്കിവിടുന്ന പതിവാണ്. ഇതുമൂലം പുഴയിൽ മണ്ണ് നിറയുകയും കുഴികളില്ലാതാവുകയും പ്ലാസ്റ്റിക്കും മറ്റും ഒലിച്ചു വന്ന് തടഞ്ഞു നിൽക്കുന്ന അവസ്ഥയുമാണ്. VCV news, Kundannoor.